കാറിൽ കടത്തുകയായിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. ഇരിട്ടി കല്ലുവയൽ സ്വദേശി കുരക്കനാൽ വീട്ടിൽ കെ എസ് നിഖിലാണ് മട്ടന്നൂർ എക്സൈസിന്റെ പിടിയിലായത്. മദ്യം കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. മട്ടന്നൂർ എക്സൈസ് ഇൻസ്പെക്ടർ ലോതർ എൽ പെരേരയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവ് മദ്യക്കടത്തിനിടെ പിടിയിലായത്. ബ്ലാത്തൂർ മണ്ണേരി പ്രദേശത്ത് നടത്തിയ വാഹന പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. കാറിനുള്ളിൽ ചാക്കിലാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു മദ്യം. പതിനേഴ് ലിറ്ററിന്റെ മുപ്പത്തിനാല് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. ഇയാൾ വിൽപ്പനയ്ക്കാണ് മദ്യം കടത്തിയതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിഖിലിനെ അറസ്റ്റ് ചെയ്ത് അബ്കാരി കേസെടുക്കുകയും മദ്യം കടത്താൻ ഉപയോഗിച്ച കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരായ C Abhilash, K V Suresh, A K Riju, Rineesh Orkkatteri, Arjun Narayanan, Ramesh Babu എന്നിവരുൾപ്പെട്ട സംഘമാണ് ഇയാളെ പിടികൂടിയത്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.